എട്ടാം ക്ലാസ്സിലെ ആദ്യത്തെ പാഠമാണ് വർഗങ്ങൾ എന്ന് പറയുന്ന പാഠമാണ്. അതിൽ പൂർണ്ണവർഗങ്ങൾ ഒന്ന് നാല് ഒമ്പത് ആറ് അങ്ങനെ പോകുന്ന സംഖ്യകൾ. ഇതിൻ്റെ സവിശേഷത എന്താ? എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഇത് അഞ്ചാം ക്ലാസ്സിൽ ഗുണന രീതികളെന്ന പാഠത്തിൽ സമചതുര സംഖ്യകളെന്ന ഭാഗത്തിൽ പറയുന്നുണ്ടെന്ന്. ഒന്ന് സമം ഒന്ന് ഇൻറ്റു രണ്ട് ഒന്ന്, നാല് സമം രണ്ട് ഇൻറ്റു രണ്ട്, ഒൻപത് സമം മൂന്ന് ഇൻറ്റു മൂന്ന്, പതിനാറ് സമം നാല് ഇൻറ്റു നാല്. ഇതിനെ തന്നെ വേറൊരു രീതിയിൽ ഏഴാം ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആവർത്തന ഗുണനം എന്ന പാഠത്തിൽ ഒന്നിന് ഒന്നിൻ്റെ വർഗം ഒന്ന് സ്ക്വയർ, നാല് സമം രണ്ട് സ്ക്വയർ, ഒമ്പത് സമം മൂന്ന് സ്ക്വയർ, പതിനാറ് സമം നാല് സ്ക്വയർ, ഇരുപത്തഞ്ച് സമം അഞ്ചിൻ്റെ സ്ക്വയർ. അതായത് ഇതിനെ ഒന്നിൻ്റെ വർഗം, രണ്ടിൻ്റെ വർഗം, മൂന്നിൻ്റെ വർഗം എന്ന് പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഭിന്നസംഖ്യയെ അതുകൊണ്ട് തന്നെ ഗുണിച്ച് കിട്ടുന്ന സംഖ്യ ഗുണിച്ച് കിട്ടുന്നതും വർഗം തന്നെയാണ്. അതായത് ഒന്ന് ബൈ രണ്ട് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഒന്ന് ബൈ രണ്ട് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് ഒന്ന് ബൈ ഒന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഒന്ന് രണ്ട് മൂന്ന് എന്നീ എണ്ണസംഖ്യകളുടെ വർഗങ്ങളായ ഒന്ന് നാല് ഒമ്പത് അങ്ങനെ പോകുന്ന സംഖ്യകളെയാണ് പൂർണ്ണ വർഗങ്ങൾ അല്ലെങ്കിൽ പെർഫെക്റ്റ് സ്ക്വയർസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് നാല് ഒമ്പത് അങ്ങനെ പതിനാറ് ഇരുപത്തഞ്ച് അങ്ങനെ സംഖ്യകളെല്ലാം പൂർണ്ണ വർഗങ്ങൾ അല്ലെങ്കിൽ പെർഫെക്റ്റ് സ്ക്വയറുകൾ. ഇതിൽ പത്തിൻ്റെ സ്ക്വയർ അറിയാം നമുക്ക് നൂറാണ്. ഇനി പതിനൊന്നിൻ്റെ സ്ക്വയർ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? അത് നൂറ്റി ഇരുപത്തൊന്നാണ്. നോക്കാം, പന്ത്രണ്ടിൻ്റെ സ്ക്വയർ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച പോലെ പന്ത്രണ്ട് കുത്തുകളിടുക. പന്ത്രണ്ട് കുത്തുകൾ കുത്തനെയും വിലങ്ങനെയായിട്ട് ഇടുക. അതിനെ പത്ത് പത്ത് ഭാഗങ്ങളാക്കുക. മേലെയും താഴെയും പത്ത്, സൈഡിൽ രണ്ട് ഭാഗങ്ങൾ ഇതുപോലെ ആക്കുക. രണ്ട് ഭാഗം ലാസ്റ്റ് പോർഷൻ, രണ്ട് ഭാഗം ലാസ്റ്റ്. അതിന് നമ്മൾ ഇങ്ങനെ ക്രമീകരിക്കുക. എങ്ങനെ? ഒരു ബോക്സ് വരച്ചിട്ട് പത്ത് ഇവിടെ പത്ത് ഇവിടെ രണ്ട് രണ്ട്. അതായത് പത്ത് ഗുണിക്കണം പത്ത് ചെയ്താൽ നൂറ്, പത്ത് ഗുണനം രണ്ട് ഇരുപത്, പത്ത് രണ്ട് ഇരുപത്, രണ്ട് രണ്ട് നാല്. ഇതിൽ ഈ പത്തും ഇരു നൂറും ഇരുപതും കൂട്ടിയിട്ട് നൂറ്റി ഇരുപത്, ഇരുപതും നാലും കൂട്ടിയിട്ട് ഇരുപത്തിനാല് കിട്ടും. അതിനെ നൂറ്റി നാൽപ്പത്തിനാലെന്ന് കൂട്ടുക. അതായത് എങ്ങനെ എഴുതാന്ന് പറയുന്നത്? ഇങ്ങനെ കള്ളി വരക്കുക. അപ്പോൾ നമ്മളിവിടെ ഡിവൈഡ് ചെയ്തിട്ടുണ്ടല്ലോ പിക്ചർ വരച്ചിട്ട്, അതുപോലെയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഇവിടെ പത്ത് ചെയ്തു, ഇവിടെ പത്ത്, അതായത് ഇവിടെയും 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 പത്ത് ഭാഗങ്ങൾ പറയുന്നുണ്ടല്ലോ. അതുപോലെ ഇവിടെയും ഇവിടെയും രണ്ടായിട്ട് ഷിഫ്റ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇവിടെ രണ്ട് എഴുതാം. ഇനി ഈ പത്തിന് ഈ പത്ത് കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും? നൂറ്. പത്തിന് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ ഇരുപത്, പത്തിന് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ ഇരുപത്, രണ്ടിന് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ എത്ര? നാല്. ഇനി ഇത് തമ്മിൽ എന്ത് ചെയ്യുക? കൂട്ടുക. പത്തും നൂ നൂറും ഇരുപതും നൂറ്റി ഇരുപത്, ഇരുപതും നാലും ഇരുപത്തിനാല്. ഇനി ഇതും കൂട്ടുക. അപ്പോൾ എത്രയാണ്? നൂറ്റി നാൽപ്പത്തിനാല് കിട്ടും. അപ്പോൾ പന്ത്രണ്ട് സ്ക്വയർ. ഇതുപോലെ തന്നെ പതിമൂന്നിൻ്റെ സ്ക്വയറിന് ഇങ്ങനെ എഴുതാം. പത്തിൻ്റെ മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്തപ്പോൾ നൂറ്ററുപത്തൊമ്പത്. ഇങ്ങനെ കളങ്ങളിലെ സംഖ്യകളെ എന്ത് ചെയ്യുക? വിലങ്ങനെയും കുത്തനെയും കൂട്ടുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക? കോണോട് കോണ് കൂട്ടല. അതായത് ഇതുപോലെ പത്തും പത്തും കൂട്ടിയിട്ട് അങ്ങനെ ക്രമീകരിക്കുക. അതായത് ഇരുപത് ഇരുപത്. അപ്പം എന്ത് ചെയ്താൽ പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് എന്ന് പറയുമ്പോൾ നൂറ് പ്ലസ് പത്ത് പ്ലസ് പത്ത് പ്ലസ് ഒന്ന്. പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് സമം നൂറ് പ്ലസ് ഇരുപത് പ്ലസ് ഇരുപത് പ്ലസ് നാല്. പതിമൂന്ന് ഇൻറ്റു പതിമൂന്ന് എന്ന് പറഞ്ഞാൽ നൂറ് പ്ലസ് മുപ്പത് പ്ലസ് മുപ്പത് പ്ലസ് ഒമ്പത്. ഇതിനെ തന്നെ നമുക്ക് എങ്ങനെ എഴുതാം? പതിനൊന്ന് സ്ക്വയർ എന്ന് പറയുന്നത് നൂറ് എന്ന് പറയുന്നത് പത്ത് സ്ക്വയർ പ്ലസ് ഇവിടെ പത്ത് പ്ലസ് പത്ത് എന്ന് പറഞ്ഞാൽ പത്ത് ഇൻറ്റു രണ്ട് പ്ലസ് ഒന്ന് സ്ക്വയർ. പന്ത്രണ്ട് സ്ക്വയർ എന്ന് പറയുന്നത് പത്ത് സ്ക്വയർ പ്ലസ് ഇരുപത് പ്ലസ് ഇരുപത് ഇൻറ്റു രണ്ട് പ്ലസ് രണ്ട് സ്ക്വയർ. പതിമൂന്ന് സ്ക്വയർ എന്ന് പറഞ്ഞാൽ പത്ത് സ്ക്വയർ പ്ലസ് മുപ്പത് ഇൻറ്റു രണ്ട് പ്ലസ് മൂന്ന് സ്ക്വയർ. ഇതുപോലെ തന്നെ പതിനാലിൻ്റെ സ്ക്വയർ, പതിനഞ്ചിൻ്റെ സ്ക്വയർ, പതിനാറിൻ്റെ സ്ക്വയർ എല്ലാം നമുക്ക് എഴുതാൻ പറ്റും. അപ്പോൾ പതിനാലിൻ്റെ സ്ക്വയർ നൂറ്റി തൊണ്ണൂറ്റാറ് കിട്ടും. പതിനഞ്ചിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, പതിനാറ് ഇരുന്നൂറ്റി അമ്പത്താറ്, പതിനേഴിൻ്റെ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്, പതിനെട്ട് മുന്നൂറ്റി ഇരുപത്തിനാല്, പത്തൊമ്പത് മുന്നൂറ്റി അറുപത്തൊന്ന്. ഇനി ഇരുപത് സ്ക്വയറിന് ഏതാ? ഇരുപത് ഇൻറ്റു ഇരുപത്, ഇരുപത് ഇൻറ്റു ഇരുപത് എന്ന് പറഞ്ഞാൽ അപ്പോൾ രണ്ട് ഇൻറ്റു പത്ത്, രണ്ട് ഇൻറ്റു പത്ത് ഇൻറ്റു, അതായത് നാനൂറ്. ഇനി ഇരുപത്തൊന്ന് സ്ക്വയറിന് ഏതാ? ഇതുപോലെ എഴുതി ഇരുപത് ഒന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇതുപോലെ എഴുതാം. അതായത് എങ്ങനെ? ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ നാനൂറ് പ്ലസ് ഇരുപത് പ്ലസ് ഇരുപത് പ്ലസ് ഒന്ന് നാനൂറ്റി അമ്പത്തൊന്ന്. ഇരുപത്തിരണ്ട് ഇൻറ്റു ഇരുപത്തിരണ്ട് നാനൂറ് പ്ലസ് നാൽപ്പത് പ്ലസ് നാൽപ്പത് പ്ലസ് നാല് സമം നാനൂറ്റി അമ്പത്തിനാല്. ഇരുപത്തിമൂന്ന് ഇൻറ്റു ഇരുപത്തിമൂന്ന് സമം നാനൂറ് പ്ലസ് അറുപത് പ്ലസ് അറുപത് പ്ലസ് ഒമ്പത് അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത്. ഇതിനെ തന്നെ ഇരുപത്തൊന്ന് സ്ക്വയർ സമം ഇരുപത് സ്ക്വയർ പ്ലസ് ഇരുപത് ഇൻറ്റു രണ്ട് പ്ലസ് ഒന്ന് സ്ക്വയർ. ഇരുപത്തിരണ്ട് സ്ക്വയർ സമം ഇരുപത് സ്ക്വയർ പ്ലസ് നാനൂറ് നാൽപ്പത് ഇൻറ്റു രണ്ട് പ്ലസ് രണ്ട് സ്ക്വയർ ഇങ്ങനെ എഴുതാം. ഇതിൽ ഇരുപത് നാൽപ്പത് അറുപത് എന്ന് പറയുന്ന സംഖ്യകൾ നമുക്ക് എങ്ങനെയാണ് കിട്ടിയത്? അതായത് ഇരുപത് ഇരുപത് ഇൻറ്റു ഒന്ന് ഇൻറ്റു രണ്ട് പ്ലസ് ഒന്ന് സ്ക്വയർ, ഇരുപത് സ്ക്വയർ ഇരുപത്തിരണ്ട് സ്ക്വയർ സമം ഇരുപത് സ്ക്വയർ പ്ലസ് ഇരുപത് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് പ്ലസ് രണ്ട് സമം രണ്ട് സ്ക്വയർ. ഇരുപത്തിമൂന്ന് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇരുപത് സ്ക്വയർ പ്ലസ് ഇരുപത് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട്. ഇരുപത്തിനാല് സ്ക്വയർ ഇരുപത് സ്ക്വയർ പ്ലസ് ഇരുപത് ഇൻറ്റു നാല് ഇൻറ്റു രണ്ട് പ്ലസ് നാല് സ്ക്വയർ അഞ്ഞൂറ്റി എഴുപത്. അങ്ങനെ ഞങ്ങൾ മുപ്പത്താറ് സ്ക്വയർ എങ്ങനെ എഴുതാൻ പറ്റും? ഇതുപോലെ മുപ്പത് സ്ക്വയർ പ്ലസ് മുപ്പത് ഇൻറ്റു ആറ് ഇൻറ്റു രണ്ട് പ്ലസ് ആറ് സ്ക്വയർ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ്. അതുപോലെ ഏത് രണ്ടക്ക സംഖ്യകളെയും നമുക്ക് രണ്ടക്ക സംഖ്യകളുടെ വർഗ്ഗവും നമുക്ക് കളം വരക്കാണ്ട് ഇങ്ങനെ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ എഴുപത്തൊമ്പതിൻ്റെ വർഗ്ഗം എങ്ങനെ എഴുതാം?
എഴുപത് സ്ക്വയർ പ്ലസ് എഴുപത് ഇൻറ്റു ഒമ്പത് ഇൻറ്റു രണ്ട് പ്ലസ് ഒമ്പത് സ്ക്വയർ ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കിട്ടും. ഇനി ടെസ്റ്റിലുള്ള ചോദ്യമാണ് അറുപത്തിനാലിൻ്റെ സ്ക്വയർ എങ്ങനെ കണ്ടുപിടിക്കുക? അറുപത് സ്ക്വയർ പ്ലസ് അറുപത് ഇൻറ്റു നാല് ഇൻറ്റു രണ്ട് പ്ലസ് നാല് സ്ക്വയർ നാലായിരത്തി തൊണ്ണൂറ്റാറ്. മുപ്പത്തഞ്ച് സ്ക്വയർ മുപ്പത് സ്ക്വയർ പ്ലസ് മുപ്പത് ഇൻറ്റു അഞ്ച് ഇൻറ്റു രണ്ട് പ്ലസ് അഞ്ച് സ്ക്വയർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. നാൽപ്പത്തേഴ് സ്ക്വയർ നാൽപ്പത് സ്ക്വയർ പ്ലസ് നാൽപ്പത് ഇൻറ്റു ഏഴ് ഇൻറ്റു രണ്ട് പ്ലസ് ഏഴ് സ്ക്വയർ രണ്ടായിരത്തി ഇരുന്നൂറ്റൊമ്പത്. അമ്പത്തിമൂന്ന് സ്ക്വയർ അമ്പത് സ്ക്വയർ പ്ലസ് അമ്പത് ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് പ്ലസ് മൂന്ന് സ്ക്വയർ രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത്. എൺപത്തെട്ട് സ്ക്വയർ എൺപത് സ്ക്വയർ പ്ലസ് എൺപത് ഇൻറ്റു എട്ട് ഇൻറ്റു രണ്ട് പ്ലസ് എട്ട് സ്ക്വയർ ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ഇത്രയും നമ്മൾ നേരം പറഞ്ഞത് രണ്ടക്ക സംഖ്യകളുടെ വർഗ്ഗങ്ങൾ കാണാനാണ്. എങ്ങനെയാണ് മൂന്നക്ക സംഖ്യയായ നാനൂറ്റി മുപ്പത്താറ് സ്ക്വയർ എങ്ങനെ കണ്ടുപിടിക്കും? ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? മുപ്പത്താറിൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കുക. നേരത്തെ പറഞ്ഞ എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് തൊട്ട്. ഇനി എന്ത് ചെയ്യുക? അത് അടുത്ത കളം വരയ്ക്കുക. നാനൂറ്റി മുപ്പത്താറിന് നാനൂറ് നാനൂറ് മുപ്പത്താറുമായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക. അപ്പോൾ നാനൂറ് ഇൻറ്റു നാനൂറ് നാനൂറ് സ്ക്വയർ, നാനൂറ് ഇൻറ്റു മുപ്പത്താറ് നാനൂറ് ഇൻറ്റു മുപ്പത്താറ് മുപ്പത്താറ് സ്ക്വയർ. അപ്പോൾ നാനൂറ് മുപ്പത്താറ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ നാനൂറ് സ്ക്വയർ പ്ലസ് നാനൂറ് ഇൻറ്റു മുപ്പത്താറ് ഇൻറ്റു രണ്ട് പ്ലസ് മുപ്പത്താറ് സ്ക്വയർ. ഈ നാനൂറിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കൂട്ടണം ഇരുപത്തെട്ടായിരത്തി തൊണ്ണൂറ് കൂട്ടണം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് എത്രയാണ്? ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി തൊണ്ണൂറ്റാറ്. ഓക്കെ, ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.